Assalamu Alaikkum. ഞാനിന്നൊരു മനോഹരമായ ഒരു വീഡിയോ കണ്ടു. മനോജ് കുമാർ എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദിയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന് സംഭവിച്ച മനോഹരമായ ഒരു അത്ഭുത സംഭവമാണ്. മനോജ് കുമാർ എന്ന് പറയുന്ന നിരീശ്വരവാദിയായ മനുഷ്യൻ മദീനയിലേക്ക് എത്തുകയാണ്. മദീനയിലേക്കെത്തിയ ആ മനുഷ്യന് പിന്നീട് സംഭവിച്ചത് കേട്ടുകഴിഞ്ഞാൽ വല്ലാതെ അത്ഭുതമുളവാക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇത്രയും വർഷക്കാലം അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പ്രവാചകനെയും ഇസ്ലാമിനെയും നിരന്തരമായി വിമർശിച്ചിരുന്ന ആ മനുഷ്യനിൽ അള്ളാഹു അതിമനോഹരമായ ഹിദായത്തിൻ്റെ വെള്ളി വെളിച്ചം പകർന്നു കൊടുക്കുകയാണ്. മനോജ് കുമാർ എന്ന് പറയുന്ന സഹോദരനെക്കുറിച്ച് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തു വരുന്ന ഒരു മനുഷ്യൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണാനിടയായത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
Assalamu Alaikkum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നല്ല തണുപ്പുണ്ട് കേട്ടോ മദീനയിലെ. എൻ്റെ കൂടെ എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സഹോദരനുണ്ട്. ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പേര് മനോജ് കുമാർ. അപ്പൊ നിങ്ങൾ വിചാരിക്കും മനോജ് കുമാർ ഒരു ഹൈന്ദവ പേരല്ലേ, എന്നാൽ അവനൊരു കഥ പറഞ്ഞുതരാം. ഹൈന്ദവനായിട്ടുള്ള അവന്റെ പേരിപ്പോ മുഹമ്മദ് മാഹി എന്നാണ് കേട്ടോ. ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം യുക്തിവാദിയായിരുന്നു, ഒരു മതമില്ലാത്ത ഒരാൾ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്. പിന്നെ അദ്ദേഹം ഖുർആൻ പഠിച്ച് ഇന്ന് അദ്ദേഹം നിസ്കരിക്കുന്നത് എല്ലാ വക്ത നിസ്കാരവും അതുപോലെ തന്നെ ജോലി എടുക്കുന്ന മദീനയിലെ അള്ളാഹു താല ഹിദായത്ത് കൊടുത്തിട്ട് ഞാനിങ്ങനെ ഒരു എന്താ പറയുക ഒരു സെക്കൻഡ് ഇങ്ങനെ ആലോചിച്ച് പോയി നമ്മുടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ അള്ളാഹു താല ഹിദായത്ത് കൊടുത്തപ്പം അത്രയും നമ്മളെ എന്താ പറയുക മദീനയിൽ അദ്ദേഹത്തിന് എത്തിച്ച് അദ്ദേഹം നിസ്കരിക്കുന്നത് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിൽ ആദ്യമായിട്ട് നിർമ്മിച്ച മുസ്ലിങ്ങളെ മസ്ജിദ് എന്നറിയപ്പെടുന്ന രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഉംറ ചെയ്ത് പ്രതിഫലം കിട്ടുന്ന മസ്ജിദ് ഖുബായിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം യുക്തിവാദിയായിരുന്നു. പിന്നീട് ഇസ്ലാമിലേക്ക് വന്ന് ഇന്ന് അദ്ദേഹം പുണ്യ മദീനയിൽ മാഷാ അല്ലാഹ് നിങ്ങൾ നോക്കി മദീനയിൽ ജോബ് ചെയ്യാൻ അദ്ദേഹത്തിന് ഭയം കിട്ടില്ലേ?
നോക്കൂ, എത്ര ഭാഗ്യം ചെയ്ത മനുഷ്യനാണ് അദ്ദേഹം. അള്ളാഹുവിൻ്റെ ഹബീബ് അന്ത്യപ്രവാചകർ അന്തിയുറങ്ങുന്ന ആ പുണ്യമാക്കപ്പെട്ട മദീന പള്ളിയിൽ ദിവസവും നിസ്കരിക്കാനുള്ള ഭാഗ്യം ആ മനുഷ്യന് ലഭിക്കുന്നു. എന്നും ആ മനുഷ്യന് ആ പുണ്യമാക്കപ്പെട്ട മദീന, ആ വെള്ളക്കൊട്ടാരം കൺകുളിർക്കെ കാണുവാനും അദ്ദേഹത്തിന് ഭാഗ്യം ലഭിക്കുന്നു. ഒരുപക്ഷെ നമ്മളിൽ പലർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് ആ മനുഷ്യന് ലഭിച്ചത്. ഇവിടെ നാം എല്ലാവരും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. പല ആളുകളും ഒരു മുസ്ലിമായി ജനിച്ചിട്ട് അവസാനം ഒരു കാഫിറായി മരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് നിരീശ്വരവാദികളായിരുന്നവർ, മറ്റു മതസ്ഥരായിരുന്നവർ, അവർ പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വരികയും അവരുടെ അവസാനമെന്ന് പറയുന്നത് ഒരു മുസ്ലിമായി കൊണ്ടാണ് എന്നുള്ളത് നാം എല്ലാവരും ചിന്തിക്കേണ്ട വളരെയധികം പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും ഒരു മുസ്ലിമായി ജനിച്ചിട്ട് കാര്യമില്ല. നമ്മൾ മരണപ്പെടുന്ന അവസാന സമയത്തും നാം ഒരു മുസ്ലിമായി മരണപ്പെടുക എന്നുള്ളതാണ്. അവിടെയാണ് ഒരു സത്യവിശ്വാസിയുടെ യഥാർത്ഥ വിജയമെന്ന് പറയുന്നത്. അള്ളാഹു ഒരു മനുഷ്യനിൽ ഹിദായത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതാർക്കും തടുക്കാൻ കഴിയുകയില്ല. അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ ഏതു വലിയ ശത്രുക്കളുടെയും കറുകറുത്ത കാരിരുമ്പുള്ള ഹൃദയത്തിലേക്കും അള്ളാഹുവിൻ്റെ ആ ഹിദായത്തിൻ്റെ വെള്ളി വെളിച്ചം അത് പകരുക തന്നെ ചെയ്യും. ഇത്രയും വർഷക്കാലം ഇസ്ലാമിനെ അവഹേളിച്ചിരുന്ന മനോജ് കുമാർ എന്ന് പറയുന്ന നിരീശ്വരവാദിയായിരുന്ന ആ മനുഷ്യൻ സൗദി അറേബ്യയിലേക്ക് ജോലിക്ക് വരുന്നു. പിന്നീട് മദീനയ്ക്കടുത്തുള്ളൊരു കമ്പനിയിൽ ജോലി ലഭിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഖുർആൻ പഠിക്കാൻ തീരുമാനിക്കുകയാണ്. ആ ഖുർആൻ തന്നെയാണ് ആ മനുഷ്യന്റെ ഹൃദയത്തെ മാറ്റിമറിച്ചത്. ഏതു വലിയ ശത്രുവിൻ്റെ കാര്യമുള്ള ഹൃദയത്തെയും പ്രകാശപൂരിതമാക്കാൻ കഴിവുള്ള അള്ളാഹുവിൻ്റെ ആ പരിപാവനമായ ഖുർആൻ ആ മനുഷ്യന്റെ ഹൃദയത്തെയും പ്രകാശപൂരിതമാക്കി. പിന്നീട് യഥാർത്ഥ സത്യം എന്താണെന്ന് ആ മനുഷ്യൻ തിരിച്ചറിയുന്നു. പിന്നീട് മാഹിൻ എന്ന് പറയുന്ന പേര് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. ഈ വീഡിയോയിൽ ആ സഹോദരൻ പറഞ്ഞതുപോലെ ഈ സംഭവം കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഊരിപ്പിടിച്ച വാളുമായി അള്ളാഹുവിന്റെ ഹബീബ് മുത്തുനബി തങ്ങളുടെ തലയെടുക്കാൻ പുറപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തെയും മാറ്റിമറിച്ചത് ഇതേ വിശുദ്ധ ഖുർആൻ തന്നെയായിരുന്നു. അള്ളാഹുവിന്റെ ഖുർആനിനെയും ഇസ്ലാമിനെയും കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സത്യം, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് മനുഷ്യർക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പക്ഷെ നേരെ മറിച്ച് മറുവശത്ത് ചില യുക്തിവാദികളും നിരീശ്വരവാദികളും ഇസ്ലാമിനെ ഇപ്പോഴും കടന്നാക്രമിക്കുന്നു. അവർ കുരച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അവർ എത്ര തന്നെ കുരച്ചാലും, ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ അവർ എത്ര തന്നെ സ്വപ്നം കണ്ടാലും അവരെക്കാൾ പമ്പരവിഡ്ഢികൾ ഈ ലോകത്ത് മറ്റാരുമില്ല. അവർ വിമർശിക്കുന്നോറും മറുവശത്തുകൂടി അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.